ഇതൊന്ന് ഒറിജിനൽ, ഒന്ന് ഡ്യൂപ്ലിക്കേറ്റുമാണ്. മനസ്സിലാക്കാൻ യാതൊരു വഴിയില്ല. ഒന്ന് എന്തെങ്കിലും ഒരു ഇത് പറയാമോ?
എൻ്റെ കയ്യിലിരിക്കുന്ന ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല, ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും മനസ്സിലാവില്ല.
ഒരു കാര്യം കൂടി പറയാം, I S I mark പോലും ഉണ്ടായിരുന്നു.
ആ വോൾട്ടേജ് കൂടുക അല്ലെങ്കിൽ ഇടിവെട്ടോ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ സാധനം ട്രിപ്പാവണം. ഇതേ
ജനങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അടുത്ത വീടുകളിൽ കംപ്ലൈൻറ്റ് ഇതിലൊരു ചെക്കിങ് വന്നാൽ അവൻ്റെ അപ്പുറത്തെ വീട്ടുകാരുടെ നഷ്ടപരിഹാരവും കൂടി കൊടുക്കേണ്ടി വരും. ഞാനേ കാണിച്ചു തരാം എൻ്റെ ഡീറ്റെയിൽ.
എന്താണ് ചേട്ടൻ പറഞ്ഞ? ആ
ചേട്ടാ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു ലീഡിങ് കമ്പനി ലെഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണിത്. ഇതിൻ്റെ ഇ എൽ സി ബി, ഇത് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റാ.
ഇതെങ്ങനെ നമുക്കിത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ പറ്റും?
പറഞ്ഞുതരാം.
ആ
എസ് എഴുതിയേക്കുന്ന എല്ലാം സെയിം ആണ്, ഇതെല്ലാം കറക്റ്റ് ആയിരിക്കും.
ആ
ഒന്ന്, ഇത് ഒറിജിനലിന് സ്ക്രീൻ പ്രിന്റിങ് സ്ക്രീൻ പ്രിന്റിങ് ആയിരിക്കും വരിക. ഇത് സ്റ്റിക്കറിങ് ആണ്, അതുകൊണ്ടാണ് ആ പോണത്.
ഏതാ ഒറിജിനൽ?
ഒറിജിനൽ ഇതാണ്,
ഒറിജിനലിൽ ഇതായിരിക്കും.
സ്ക്രീൻ പ്രിന്റ് ആയിരിക്കും, സ്റ്റിക്കറല്ല, ഇത് സ്റ്റിക്കറാണ്.
ആ ആ ആ
ഒന്നത്. രണ്ടാമത്തെ ഇവരുടെ ഒരു നമ്പർ കണ്ടോ, one eight double zero one zero three വിളിച്ചാൽ കിട്ടും. ഇത് ഇതിൽ വരുന്നത് ഒരു three zero double two three zero four one six two double zero നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല.
ആ
ഒരിത്. പിന്നെ അറിയണത് ഇത് കണ്ടോ, ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ആണ്. ഇത് മാനുഫാക്ചറിങ് ഡേറ്റ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് തന്നെ.
ആ വ്യാജനിൽ.
ആ അല്ല, ഞാൻ പറഞ്ഞുതരാം, ഇരുപത്തിരണ്ട്.
ആ
പിന്നെ ഇവിടെ ഞാൻ ആദ്യം ഒറിജിനൽ കാണിച്ചത് എന്നാലേ മനസ്സിലാവും.
ആ
മാനുഫാക്ചറിങ് ഡേറ്റ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇത് നമ്മൾ കെ എസ് ഇ ബി കൊടുക്കാനുള്ള പേപ്പറാണ്, സീലുണ്ടാവും, സെയിം ഡേറ്റ്
ആ കെ സി ബി കൊടുക്കണം. ആ ഇരുപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്, സെയിം ഡേറ്റ്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇത് ഇതാണ് ഇ എൽ സി ബി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്.
ആ
ഇതിൽ നമ്മൾ ഈ ഒരു കോഡ് കണ്ട,
ഹൈ കോഡ്.
ആദ്യത്തെ നമ്പർ കണ്ടോ ഇരുപത്തി മൂന്ന്.
ആ ആദ്യം എൻ എൻ ഇരുപത്തി മൂന്ന്.
അത് ആദ്യം ഇരുപത്തി മൂന്ന് പറഞ്ഞ ഈ വർഷമാണ്.
ആ
ജാനുവരി എന്ന് പറഞ്ഞ സീറോ വൺ കണ്ടാ, ബാക്കി അവരുടെ ഒരു കോഡാണത്
ആ സീറോ വണ്ണ്. ആ
കണ്ടാ.
ആ
മെയിനായിട്ട് ഈ സംഭവം ഡ്യൂപ്ലിക്കേറ്റിൽ വരുമ്പോ ഇത് കണ്ടാ ജാനുവരി ഇരുപത്തിരണ്ട്.
ആ
ഇതിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, സീല ഒരു കുഴപ്പം ഉണ്ടാവില്ല.
ആ
ഈ പേപ്പർ ഇവർ അടിച്ചു വെച്ചേക്കണത് അങ്ങോട്ട് കയറ്റി വിടുവാണ്.
ഓ രണ്ട് സെയിം ആയിരിക്കില്ലേ?
പേപ്പറൊക്കെ ഉണ്ട്, അടിച്ച് കയറ്റി വിടുവാണ്.
ആ
ബാക്കിയെല്ലാം എഴുതിയേക്കണൊക്കെ കറക്റ്റായിരിക്കും.
ആ
പിന്നെ അതിൻ്റെ ലെറ്ററിങ്ങിൽ അതിൻ്റെ ക്വാളിറ്റി കണ്ടാ,
ഇത് രണ്ട് സെയിം ആണല്ലോ, ഡേറ്റ് മാത്രം ഇല്ലാത്തോണ്ട്.
ഇത് ഏത് ഡേറ്റ് ആണെന്ന് അവർക്ക് ഇടാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
ആ ആ
മനസ്സിലായി? അക്ഷരങ്ങൾ വ്യത്യാസമുണ്ട് കേട്ടോ, പ്രിന്റിങ്ങിൽ വ്യത്യാസമുണ്ട്.
ആ പിന്നെ ഇവിടെ ഒരു കോഡും ഉണ്ടല്ലോ. അതെ ഇവിടെ ഒരു കോഡും ഉണ്ടല്ലോ.
അതുകൊണ്ട് അത് ആ സീലൊന്നും ഉണ്ടാവില്ല ഇതിന് ഡ്യൂപ്ലിക്കേറ്റ്.
ഓ
പിന്നെ വന്നത് ഈ കോഡ് വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ. എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി അടിച്ചു വെക്കുന്ന ഇതാണ്.
ഇത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ അതെ,
ആ അപ്പം ഇതോ?
രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആണ്.
പത്തൊമ്പത് രണ്ടായിരത്തി പത്ത് ഡിസംബർ.
പിന്നെ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാലേ
ഇതാണ് ഇതിനകത്തുള്ള വ്യത്യാസം.
വ്യത്യാസം. പിന്നെ ഇതിന്റെ പ്രിന്റിങ് നമ്മൾ നോക്കിയാൽ ഇത് ഇതെല്ലാം ക്വാളിറ്റി ഒക്കെ വ്യത്യാസം കാണും.
ഇതേ
ക്വാളിറ്റി വ്യത്യാസം കാണും, അതിന്റെ പ്രിന്റിങ് ക്വാളിറ്റി വ്യത്യാസം കാണും.
ആ
ഇത് ഒറിജിനൽ വെച്ചേക്കുന്ന വെയിറ്റ് ആണ് നൂറ്റി എൺപത്തഞ്ച് ഗ്രാം.
ഏത്? ആ നൂറ്റി എൺപത്തഞ്ച് ഗ്രാം. ആ
മറ്റേതിന്റെ നോക്കിയേ, ഡ്യൂപ്ലിക്കേറ്റ് വരുമ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് ഗ്രാം.
അയ്യേ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇതിന്റെ വ്യത്യാസം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്.
ആ
ഇതിന്റെ കോപ്പർ അകത്ത് നമ്മൾ കോപ്പറാണല്ലോ ഈ വന്നൊക്കെ, ഈ കണക്ഷൻ പോയിന്റ് ഒക്കെ കോപ്പറാണ്.
ആ ആ ആ
അതിന്റെ വ്യത്യാസം ഏറ്റവും ലോ ക്വാളിറ്റി ആയിരിക്കും അതിൽ വന്നത്. അതിൻ്റെയാണ് ആ കനത്തിൽ വ്യത്യാസം വന്നത്.
ഓക്കെ.
ഈ ലെഗ്രാൻഡിന്റെ മഹാരാഷ്ട്ര ഓഫീസിലേക്ക് ഞാൻ മെയിൽ ചെയ്തായിരുന്നു.
ആ
അവന്മാർ ഇതിലേക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഇത് നമുക്ക് തരില്ല, റിപ്ലൈ പോലും ചെയ്യില്ല.
ആ ആ
ഞാൻ ലാസ്റ്റ് സയ്യത്ത് പള്ളിയിൽ ഇവിടെ ലുലു മാളിന്റെ ഫ്രണ്ടിൽ ഇവരുടെ ഹെഡ് ഓഫീസ് ഉണ്ട് കേരള.
ആ ആ
അവിടെ ചെന്ന് വിനയ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ സെയിൽസ് ഹെഡാണ്.
ആ
അയാളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അയാൾക്ക് മെയിൽ കൊടുത്ത് അയാളോട് വാട്സപ്പ് ചാറ്റ് ഫുള്ളുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ കടക്ക് തൊട്ടടുത്തുള്ള ഒരു വ്യക്തി ഇത്ര നാളിത് കോയമ്പത്തൂരാണ് പോയിട്ട് എല്ലാവരും കോയമ്പത്തൂർ എടുക്കുന്ന ഫുള്ള് ഈ സാധനം ഡ്യൂപ്ലിക്കേറ്റാണ് കൊടുക്കുന്നത്.
ആ
നമ്മൾ നമ്പർ വൺ മലയാളി എന്ന് പറയും, ഏറ്റവും പോഴന്മാരാണ് നമ്മൾ.
ആ ആ
കാരണം തമിഴൻ അത്രയും ബോധമില്ലാഞ്ഞിട്ട് നമ്മളെ ശരിക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുക.
ആ
നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരം രൂപ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഈ സാധനം ഇവിടെ കേരളത്തിൽ കിട്ടുന്നത്.
ആ
ഇനി കോയമ്പത്തൂർ നിന്ന് ടാക്സ് നമുക്ക് ഒരിക്കലും ബില്ല് തരില്ല. കോയമ്പത്തൂർ കേരള സർക്കാർ ഉണ്ടാക്കുന്ന നഷ്ടം എത്രയെന്ന് ഇപ്പൊ ഇവിടെ അഞ്ച് പൈസ എടുക്കാനില്ല, എന്നിട്ട് നഷ്ടം എത്രയെന്നുള്ളത് ഒന്ന് ഊഹിച്ചാൽ മതി.
ഇല്ല. ആ
ഇത് ഈ ഒരു സാധനം കേരളത്തിലേക്ക് മിക്കതും കയറ്റി വിടുന്നുണ്ട് നല്ലൊരു പെർസെന്റ്.
ഉം
ഒരൊറ്റ കടയിൽ നിന്ന് ഒരൊറ്റ കടയിൽ നിന്ന് ഒരു ദിവസം ഒരു നാനൂറ് അഞ്ഞൂറ് പീസ് കയറിപ്പോണ്ട്. അവിടെ ചെന്ന് മലയാളികളെ ചെന്നെടുക്കുക, അവിടെ തമിഴന്മാരല്ല, മലയാളികൾ ചെന്നെടുക്കുന്ന ഒരു പത്തഞ്ഞൂറ് പീസുണ്ട്. തമിഴൻ എപ്പോഴും ഈ കുറഞ്ഞ സ്വിച്ച് എടുക്കുള്ളൂ, ഒരിക്കലും ഇതേപോലെ കൂടി എടുക്കൂല.
ഉം
മലയാളികൾ ചെന്നെടുക്കുന്നതും കടകളിലേക്ക് കയറ്റി വിടുന്നത് ഒരു പത്ത് നാനൂറ് പീസ് ഒരു ദിവസം പോകുന്നുണ്ട്. രണ്ടായിരം രൂപ വെച്ചിട്ടൊന്ന് കൂട്ടി നോക്കി, ഡ്യൂപ്ലിക്കേറ്റിന് ഒരു രൂപ ടാക്സ് കിട്ടുമോ? എത്ര രൂപ എത്ര കോടികളാണ് പറയണത് ഒരു ദിവസം തൊട്ട് വെച്ച് എത്ര ലക്ഷങ്ങളാണ് പറയണത് ഒരു ദിവസത്തെ ടാക്സ് വരുമ്പോൾ. കാരണം ഞാനിത് എൻ്റെ കടക്കടുത്ത് ഒരാൾ ചെയ്യുന്നുണ്ട് ഈ സംഭവം.
ആ
അവനിത് കൊണ്ടുവന്നിട്ട് കോയമ്പത്തൂർ ചെയ്യുന്ന പോലെ ഇത് ആക്ച്വലി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വിലയുള്ളൂ കോയമ്പത്തൂർ ഈ ഡ്യൂപ്ലിക്കേറ്റിന്. ഒറിജിനലിന് രണ്ടായിരം രൂപ അടുത്ത് വിലയുണ്ട്.
ആ
ബില്ലില്ലാണ്ടാണല്ലോ ചെയ്യണേ.
ഉം
ഇവിടെ നിന്ന് അപ്പോൾ അഞ്ഞൂറ് രൂപ കൊണ്ടുപോയിട്ട് ഈ കോയമ്പത്തൂർ ചെയ്യണ പോലെ തന്നെ ഇത്ര നാൾ കോയമ്പത്തൂരിന് ഈ സാധനം കൊടുത്തോണ്ടിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപക്കാണ്.
ഉം
ഇപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല, ഇവിടെ കടകളിലേക്കൊന്നും വലിയ ബുദ്ധിമുട്ടുകളില്ല. കാരണം ഇവിടെ നിന്ന് ഒരാൾ വണ്ടിയും പിടിച്ച് അവിടെ പോയി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് സാധനം എടുത്ത് ഇവിടെ വരുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് അവൻ്റെ ചിലവ് എല്ലാം കൂടി പത്തായിരത്തി അറുന്നൂറ് രൂപയാവും.
ഉം ഉം
അപ്പോൾ അവൻ ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും പോലെ ഒരു ചെറിയ ചുരുക്കം വരും. പക്ഷെ ഇതിവിടെ കടകളിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്.
ഉം ഉം ഓ
മനസ്സിലായി? കാരണം ആയിരത്തി അറുന്നൂറ് ഇപ്പം എൻ്റെ അടുത്ത് തന്നെ എൻ്റെ തൊട്ട് പറ്റുള്ള ഒരു കടക്കാരനെ ചെയ്യുന്നുണ്ട്.
ആ
ഇലക്ട്രീഷ്യന് ഇവൻ കൊണ്ട് കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപക്കാണ്. ഞാൻ ഒറിജിനൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വിൽക്കണം.
ഉം
ഇലക്ട്രീഷ്യൻ അപ്പം എന്താ ചെയ്യുക? എല്ലാവരും അവിടെ പോയി എടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇത് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിച്ചിട്ട് അവന് കസ്റ്റമർക്ക് രണ്ടായിരം രൂപ കൊടുക്കാം.
ആ
അറുന്നൂറ് രൂപ എടുത്ത് അവൻ്റെ കയ്യിൽ ഇരുന്നാ പക്ഷേ വെറുതെ കിട്ടി അറുന്നൂറ് എഴുന്നൂറ് രൂപ അപ്പൊ അവനെ അവിടെയല്ലേ എടുക്കുള്ളൂ.
ആ ഇരുന്ന് കിട്ടി. അതെ,
ഇത് തന്നെയാണ് ഇവിടെ സാധനം. ഞാനിത് കംപ്ലൈന്റ് ചെയ്ത് മടുത്തു,
ഒരു നടപടിയില്ല.
ഒരു നടപടിയില്ല. കാരണം കമ്പനിക്ക് ഇതിനോട് താല്പര്യമില്ല.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, പക്ഷെ കമ്പനി അല്ലല്ലോ, ഇനിയിപ്പോ കമ്പനി ആണോ അല്ലോ എന്ന് നമുക്ക് ഉറപ്പുമില്ല.
കമ്പനി അല്ല ഇത് ചെയ്യുന്നത്. പക്ഷെ മറ്റൊരു പ്രശ്നമുണ്ട്, ഇത്രയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് ലെഗ്രാൻഡ് പ്രൊഡക്റ്റിൽ. ഞാനിത് മാത്രമല്ല, ബാക്കി ഞാൻ കാണിച്ചുതരാം.
ഓ, ഇനി വേറെ പ്രോഡക്റ്റ് ഉണ്ടോ?
എല്ലാ പ്രൊഡക്റ്റും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇതുണ്ടോ? ഇത് മൈറിസ് എന്ന് പറഞ്ഞ അവരുടെ ബ്രാൻഡ് മോഡലാണ്. അതിന്റെ റെഗുലേറ്റർ ആണ് ഈ കാണുന്നത്,
ഏത് ഫാൻ്റെ?
ഫാൻ്റെ റെഗുലേറ്റർ.
ആ,
ഇതൊന്ന് ഒറിജിനൽ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റുവാ. മനസ്സിലാക്കാൻ യാതൊരു വഴിയില്ല. ഒന്ന് എന്തെങ്കിലും ഒരു ഇത് പറയാമോ?
ഉം
ആ ലൈറ്റ് ഗ്രേ വരുന്നതാണ് ഒറിജിനൽ, ഈ ബ്ലാക്ക് വരുന്ന ഡ്യൂപ്ലിക്കേറ്റാ. അതിന്റെ പ്രിന്റിങ്ങും എല്ലാം വ്യത്യാസം ഉണ്ടാവും.
ആ ഉണ്ട്.
നമ്മൾ നാനൂറ് രൂപ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ് ഇവിടെ പറഞ്ഞ മനസ്സിലാവും.
ആ
നമ്മൾ നാനൂറ് രൂപ മാർക്കറ്റിൽ കൊടുത്ത് വാങ്ങുന്ന സാധനം, ഈ സാധനത്തിന് ശരിക്കും എന്തോ നൂറ് രൂപക്കാരുടെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്നുണ്ട്.
ആ
ഈ സാധനം എടുത്ത് വിൽക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഇതതിന്റെ ഡി പി സ്വിച്ച്, മോട്ടറിന്റെ സ്വിച്ചാണ് ഇത്,
ഏത് ഏത് നമ്മുടെ മോട്ടറിന്റെ സ്വിച്ച്?
ആ മോട്ടറിന്റെ.
ആ
പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഇതാണ് ഈ കോഡ്, ഈ ഇതുണ്ടോ നമ്പർ, ഫോൺ നമ്പർ, അവരുടെ കസ്റ്റമർ കെയർ നമ്പർ.
ആ ആ
ആ നമ്പറിലേക്ക് വിളിച്ചാൽ ജന്മോട്ടേ കിട്ടില്ല. ഇത് original one eight double zero number, ഞാൻ പറഞ്ഞില്ല ഗ്രേ കളർ ലൈറ്റ്.
ആ ആ
ഇത് വരുമ്പോൾ മറ്റേ ത്രീ സീറോ നമ്പർ ആയിരിക്കും.
ആ
ബാക്കിയെല്ലാം കറക്റ്റ് ആയിരിക്കും,
ഓ
ബാക്കിയെല്ലാം കറക്റ്റ് ആയിരിക്കും, വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ വ്യത്യാസം. ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ കുറഞ്ഞതായിരിക്കും.
ഓ ഇതും അത് തന്നെ, സ്വിച്ചും അത് തന്നെ.
ഇതും അത് തന്നെ, സ്വിച്ചും അത് തന്നെ.
ഏ
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ മാർക്കറ്റിൽ വിലയുണ്ട്. നമ്മളൊന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ അവിടെ പതിനെട്ട് രൂപയ്ക്ക് സാധനം കിട്ടും. ചെന്ന് ചോദിച്ചാൽ ലെഗ്രാൻഡിന്റെ മൈലിങ്ങിന്റെ സ്വിച്ച് ചോദിച്ചാൽ പതിനെട്ട് രൂപ തരാന്ന് പറയും. ഇവിടെ നാൽപ്പത് രൂപ മാർക്കറ്റിൽ വിലയുണ്ട്. ഒരേ കമ്പനിയുടെ സാധനം എങ്ങനെ നമുക്ക് ഇതേപോലെ കൊടുക്കാം? ടാക്സ് വെട്ടിച്ചിട്ടാന്ന് നോക്കാം. ടാക്സ് എത്ര പെർസെൻറ്റേജ് ഉണ്ട്? പതിനെട്ട് ശതമാനം.
ആ
എത്ര രൂപ കുറയും? നാൽപ്പത് രൂപയുടെ പതിനെട്ട് ശതമാനം എന്ന് പറയുമ്പോഴേക്കും ഏതാണ്ട് ആറ് രൂപ, ആറ് രൂപയുടെ വ്യത്യാസം വരാമുള്ളൂ.
അതെ.
മുപ്പത്താറ് രൂപ. പതിനെട്ട് രൂപ എങ്ങനെ കൊടുക്കണം ചിന്തിച്ചാൽ മതി. അതേപോലെ തന്നെ ഇ എൽ സി ബി രണ്ടായിരം രൂപയുടെ ഇ എൽ സി ബി ഇരുന്നൂറ് മുന്നൂറ്റി ചില്ലായിരം രൂപയുടെ വ്യത്യാസം വരാൻ പാടുള്ളൂ. ആയിരത്തി നാനൂറ് രൂപക്കാണ് അവിടെ വിൽക്കുന്നത്. എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇത്രയും മാർജിൻ, വലിയൊരു മാർജിനിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഓ
നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
അല്ല, ഈ ഇ എൽ സി ബി ഈ സാധനം ഡ്യൂപ്ലിക്കേറ്റ് വെച്ചാൽ എന്താ കുഴപ്പം?
ഇത് വെക്കുന്ന ഇതെന്താന്ന് വെച്ചാലേ നമ്മുടെ വീടിന്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നിർബന്ധമായ സാധനമാണ്.
ആ പറ്റുള്ളൂ, കറണ്ട് തരുള്ളൂ.
എന്നുവെച്ചാൽ വെച്ചേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് കറണ്ട് അവർ ലൈൻ തരുള്ളൂ.
ആ ആ ഈ പേപ്പർ ഈ പേപ്പർ കൊണ്ടുപോയി കൊടുത്താലേ തരുള്ളൂ.
ഇതിന്റെ പേപ്പർ കൊണ്ട് കൊടുത്താലേ കറണ്ട് തരുള്ളൂ. ഇത് വെക്കുന്നതെന്ന് പറഞ്ഞാല് ഇത് വെക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മളുടെ ഇപ്പൊ ഒരു ഷോർട്ട് സർക്യൂട്ട് വന്ന് അല്ലെങ്കിൽ ഇടിമിന്നല് ഇങ്ങനെയുള്ള കാര്യം വന്നു കഴിഞ്ഞാൽ മറ്റ് സാധനങ്ങൾക്കൊന്നും ഒന്നും പറ്റാതെ അല്ലെങ്കിൽ വീടിന് തീപിടുത്തം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാതെ ഈ ട്രിപ്പായി പോകണം.
ആ ആ
ഒരു ഓവർലോഡ് കയറി വന്ന് ഷോർട്ട് സർക്യൂട്ട് വന്ന് ട്രിപ്പായി പോണത്.
ആ ആ.
അതാണ് ഇതിന്റെ ആവശ്യം
അപ്പോഴാണ് ഈ ഇടിവെട്ടേറ്റ് ടി വിയും മറ്റേ ഫ്രിഡ്ജും ഒക്കെ എല്ലാം പോണത്.
പോണത്. അപ്പൊ ഇതിന്റെ ആവശ്യം അതാണ്.
ആ
ഇങ്ങനെ ഒരു കേസ് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് വെച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇത് സാധാരണക്കാരന് ഇത് അറിയുന്നില്ല. അതാണ് ഇതിന്റെ ഒരു പ്രശ്നം.
ആ
ഇതെന്താന്ന് വെച്ചാല് ഇപ്പോ നമ്മളൊരു വീട് പണിതു, അവിടെ ഈ സാധനം കൊണ്ട് വെച്ചു. വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഇടക്കിടക്ക് ട്രിപ്പ് ആവണ്ടോ എന്ന് നോക്കാൻ പറ്റൂ?
ഇല്ല,
പറ്റില്ല. ഇത് ഓവർലോഡ് വരുന്നത് നമ്മളോട് പറഞ്ഞിട്ടാണോ?
അല്ല.
അല്ല. നമ്മൾ അറിയണുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ട്രിപ്പ് ആവണ്ടോ എന്ന് നമ്മൾ അറിയണില്ല.
അപ്പൊ ഈ ഈ വ്യാജം വെച്ച് കഴിഞ്ഞാ
ഇത് അറിയാൻ ഒരു വഴിയില്ല. നമ്മളത് ചെക്ക് ചെയ്യണം ട്രിപ്പ് ആവണ്ടോ എന്ന്. ഒരു ഇലക്ട്രീഷ്യൻ കൊണ്ടുവന്ന് നമ്മളത് ട്രിപ്പ്. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് ട്രിപ്പ് ആവാനുള്ള ഇതാണ്. ഇത് ലോഡ് കയറി കഴിഞ്ഞാൽ ഇത് നെക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ട്രിപ്പ് ആവും.
ഏത് ഓവർലോഡ് വന്നു കഴിഞ്ഞാ
ആ സാധനത്തിൽ നെക്കിയാൽ ഓവർലോഡ് നമ്മൾ ലോഡ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനത്തിൽ നെക്കി കഴിഞ്ഞാൽ ട്രിപ്പ് ആവണം. ഇത് ഓൺ പൊസിഷനിൽ നിന്ന് താഴത്തേക്ക് വരും.
ഓ
അപ്പൊ ഇത് നെക്കിയാൽ ലോഡ് കൊടുത്തു കഴിയുമ്പോൾ എല്ലാത്തിനും അങ്ങനെ അതാവില്ല.
ഓ ഇവിടെയോ
പക്ഷെ മിക്ക കേസിലും ആവില്ല.
ആവൂല.
ഇനി ആയാൽ തന്നെ നമ്മൾ ആ പുതിയത് വെക്കുമ്പോൾ ആയാലും കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ ഇത് കാരണം ഇതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന് അത്രയും ക്വാളിറ്റി ഉള്ളൂ.
ആ
ഇതിപ്പോ കമ്പനിക്ക് ഞാൻ ഞാൻ ഇവരോട് ചെന്ന് ചോദിച്ചപ്പോൾ ഇവരുടെ വോയിസ് റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് ഇയാളെ സംസാരിക്കുന്നത്.
ആ ആ
ഈ പുള്ളി ചോദിക്കുന്നത് നിങ്ങൾ ബില്ലില്ലാണ്ട് പർച്ചേസ് ചെയ്തതാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ലെഗ്രാൻഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് രജിസ്റ്റേർഡ് ആണ്, അതിന് പേറ്റന്റ് ഉള്ളതാണ്. ഇവന്റെ പേരിൽ ഈ ലെഗ്രാൻഡ് എന്ന് പറഞ്ഞൊരു പേരിൽ നമ്മളിപ്പോ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നത്, ലെഗ്രാൻഡ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബ്രാൻഡാണ്, അതുകൊണ്ട് എൺപത് രാജ്യങ്ങളോളം ഉണ്ട് ഇവരുടെ.
അതെ. ആ
ഇവര് നമ്മളൊരു സാധനം പർച്ചേസ് ചെയ്യാൻ ചെല്ലുമ്പോൾ എനിക്ക് ലെഗ്രാൻഡ് മതി എന്നും പറഞ്ഞാണ് ഞാൻ ചെല്ലണത്. കാരണം ആ ബ്രാൻഡിന്റെ പേര് അത്ര കൊണ്ട് എനിക്ക് ലെഗ്രാൻഡ് മതി.
ഉം
അപ്പൊ ഈ മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങണ്ടോ ഇല്ലയോ എന്നുള്ളത് ആരാ നോക്കണ്ടേ?
അവര് തന്നെ നോക്കും.
കമ്പനിയാണ് നോക്കണ്ടേ. രണ്ടാമത്തെ കേസ്, എനിക്കിതിനെതിരെ ലീഗലി പോകാൻ പറ്റില്ല.
ആ പറ്റില്ല.
ഇപ്പൊ ഞാനിത് ഇപ്പൊ കൊണ്ടുപോയി കോടതി കയറുവാണ്. കോടതി കയറിയാൽ എനിക്കിത് ഇന്ന കടയിൽ നിന്ന് വാങ്ങിച്ചു, ഇത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
അങ്ങനെ വരുമ്പോഴേക്കും കോടതി ആ കടക്കാരനെതിരെ നിയമ നടപടിക്ക് പോകും. അവൻ പറയാണ് ഞാൻ കമ്പനിയിൽ നിന്ന് ബില്ലിലെല്ലാം പർച്ചേസ് ചെയ്തത്. സി ഒരു പത്തെണ്ണം നമ്മൾ എടുക്കുവാണെങ്കിൽ അഞ്ചെണ്ണം ബില്ലിലെടുക്കും, അഞ്ചെണ്ണം വിത്തൗട്ട് കൊടുക്കും. ഈ വിത്തൗട്ടാണ് ഡ്യൂപ്ലിക്കേറ്റ്. ഇവൻ പറയും ഞാൻ ബില്ലിലെടുക്കണം, ഞാൻ അഞ്ചെണ്ണം എടുത്ത്, മറ്റേത് എടുത്തില്ല, ചെക്ക് ചെയ്യാൻ യാതൊരു മാർഗ്ഗമില്ല. ബില്ലിലെടുക്കുന്നത് പറഞ്ഞു
അപ്പോ ഇതാണ് മെയിൻ സാധനം.
മെയിൻ സാധനം.
ഇതിനകത്താണ് ഈ പറയുന്ന കറണ്ട് ഇടിവെട്ടോ വോൾട്ടേജ് എന്ത് കയറി വന്നാലും ട്രിപ്പ് ആവുന്നുണ്ട്.
അങ്ങനെയുള്ള വരുന്നല്ല ട്രിപ്പ് ആവേണ്ട നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ സർക്യൂട്ടാണ് ഡ്യൂപ്ലിക്കേറ്റ് വന്നത്.
പക്ഷെ ഇതിനകത്താണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റിലാണെങ്കിൽ
ഇതിനകത്തല്ല ലെഗ്രാൻഡ് ഒരുവിധം പ്രൊഡക്റ്റ് എല്ലാത്തിലും വരുന്നുണ്ട്. വൺ വേ സ്വിച്ച് അടക്കമുള്ള എല്ലാ പ്രൊഡക്റ്റും. അതുകൊണ്ട് ഇത്ര വില കുറക്കണം അവര്. ഡ്യൂപ്ലിക്കേറ്റിന്റെ വില അതാണ്. ഒരു ഒറിജിനൽ പ്രോഡക്റ്റ് എടുത്താൽ അതുമായിട്ട് ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം വ്യത്യാസം കൊടുക്കണ്ടെന്നേ വില കോയമ്പത്തൂർ ചെല്ലുമ്പോൾ റേറ്റില്.
വ്യാജനാണ്. അപ്പൊ
ആ ഇനി അതിലും വേറൊരു ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഞാൻ ഒരു എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, ഒരു ബ്ലോഗർ ചെന്നിട്ട് കോയമ്പത്തൂർ ചെന്നിട്ട് ഒരു കടയുടെ ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ
അതിൽ പച്ചക്കാള് പറയാണ് ഞാൻ നിങ്ങൾക്ക് ജി എമ്മിന്റെ സ്വിച്ച് പതിനാല് രൂപക്ക് തരാം, ഇവിടെ ജി എമ്മിന്റെ ഏറ്റവും കുറഞ്ഞാൽ ഇരുപത്തേഴ് രൂപയാണ്. അപ്പൊ അവൻ മൊത്തം നമ്മുടെ നിയമവ്യവസ്ഥ വെല്ലുവിളിക്കല്ലേ അത്. എങ്ങനെ കൊടുക്കാൻ പറ്റും അവനോട് ചോദിച്ചാൽ എങ്ങനെ കൊടുക്കാൻ പറ്റും? ബില്ലിൽ ഇതാക്കാതെ ബില്ലിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ടാക്സ് വെട്ടിച്ചാൽ ഇനിയിപ്പോ ടാക്സ് നമ്മൾ ഞാനിപ്പോ പതിനെട്ട് ശതമാനം ടാക്സിന്റെ
അല്ല, ഇത് ഇത് പരിശോധിക്കാനൊരു അതോറിറ്റി ഇല്ലേ?
കമ്പനി തന്നെ പറയണം.
അല്ല, അല്ലാണ്ട് തന്നെ
ആ ഉണ്ടാവും, സർക്കാരിലുണ്ടാവും. പക്ഷെ ഇതിനെതിരെ ആരും നമ്മൾ കേസ് എവിടെ കൊടുക്കും, എന്തെന്നും പറഞ്ഞ് കൊടുക്കും. ഇതാകെ കേസ് കൊടുക്കാൻ പറ്റുന്ന കമ്പനിക്ക് മാത്രമാണ്. ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റ് ഇറങ്ങുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ടാക്സ് അടച്ച് ചെയ്യുന്നതാണ്, ഇങ്ങനെ പേറ്റന്റ് എടുത്തിട്ടുണ്ട്, അതിന്റെ ഇതൊക്കെ സർക്കാരിലേക്ക് അടക്കുന്നതാണ്, അത് ഒഴിവാക്കി തന്നെ ഇന്ന ഇന്ന അത് അവർ റെയ്ഡ് നടത്തണം കടകളിൽ. പക്ഷെ അവർക്കിത് നാണക്കേട്, അവരുടെ പ്രൊഡക്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞാല്. ഇപ്പൊ താങ്കളാണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ? ഒരു ഇപ്പൊ ലെഗ്രാൻഡ് സ്വിച്ച് മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണ് മാർക്കറ്റിൽ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ താങ്കൾ എന്താ ചെയ്യാ? താങ്കൾക്ക് നൂറ് ഓപ്ഷൻ പുറത്തുണ്ട്. അവിടെ എൽ ആൻഡ് ഡി ഉണ്ട്, സ്നൈഡർ ഉണ്ട്, ജി എം ഉണ്ട്, എല്ലിസ് ഉണ്ട്. നമ്മ തലവേദന എടുക്കാൻ നിൽക്കില്ല. പക്ഷെ ഇവന്റെ ആവശ്യം ഇവന്റെ സാധനം തന്നെ വിറ്റ് പോകണം. അപ്പൊ ഇവനത് ഐഡിയ അല്ലേ നോക്കുള്ളൂ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ചെയ്യാൻ കാരണം വെച്ചാൽ എന്റെ എൻ്റെ കടയിൽ തൊട്ടടുത്തൊരു കടക്കാരൻ ഇത് തന്നെ എടുത്ത് വിൽക്കുന്നുണ്ട്.
ആ
എന്താ കാര്യമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനൊരു ലോൺ എടുത്ത് കട തുടങ്ങിയ വ്യക്തിയാണ്. കട പൂർണ്ണമായും നഷ്ടത്തിൽ പോയി. എന്താണ് കാരണം എനിക്ക് മനസ്സിലാകാൻ ലോണിന്റെ പുറത്ത് ലോൺ എടുക്കേണ്ട ഗതികേട് വന്നു. കാരണം ഇത് അടക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ എൻ്റെ ചുറ്റുവട്ടത്തിലെ ഇലക്ട്രീഷ്യന്മാർ കംപ്ലീറ്റ് ആൾക്കാരും കറക്കി അവിടെ അവിടെ വിലക്കുറവാന്ന് പറഞ്ഞു.
കച്ചവടം ഇല്ല.
കാരണം അവന് അവൻ്റെ കമ്മീഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി. അത് അതങ്ങനെ ഇരിക്കുമ്പോൾ ഇത് എന്താണെന്ന് നോക്കിയിട്ട് എനിക്കൊട്ടും മനസ്സിലാവണില്ല. ഇത്രയും വില കുറവ് എന്താണെന്ന് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ലാസ്റ്റ് ഇത് കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരാളുണ്ട്, കാക്കനാടുള്ളൊരു പുള്ളിയാണ്.
ആ
ആ പുള്ളിക്കാരൻ അബദ്ധത്തിൽ എൻ്റെ കടയിൽ വന്ന് കയറി, ഈ സാധനം ഉണ്ട് ഇത്ര വിലക്ക് തരാമെന്ന്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു ഇന്ന കടയിൽ എടുക്കണ്ടോ ചോദിച്ചു. എടുക്കണ്ട.
ഉണ്ടെന്ന്.
അന്നേരമാണ് ഇത് ഞാൻ ഒരെണ്ണം അയാളുടെ ഇത് പർച്ചേസ് ചെയ്തു. അതാണ് ഇത്,
ഇതാണ് പ്രശ്നം.
ഇതാണ് പ്രശ്നം.
ഇതുപോലെയുള്ള വ്യാജൻ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കുമ്പോഴാണ്, അങ്ങനെ വരുമ്പോഴാണ് ഈ പലയിടത്തും പല ബിൽഡിങ്ങുകൾ കത്തേ സ്പാർക്ക് ആവുകയൊക്കെ ചെയ്യണത്.
ഡ്യൂപ്ലിക്കേറ്റ്. അതെ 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 തീർച്ചയായിട്ടും.
സാധാരണഗതിയിൽ ഇത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ
ഷോർട്ട് സർക്യൂട്ട് മൂലം കത്ത് പിടിച്ചു എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള കേസുകൾ കൂടുമ്പോഴാണ്.
ആ
ഓവർലോഡ് വന്നാൽ ചിലപ്പോൾ അല്ലാണ്ടും കത്ത് പിടിക്കില്ല എന്ന് ഞാൻ പറയും. ഇതിനൊരു കപ്പാസിറ്റി ഉണ്ടല്ലോ.
ആ
ഇത് ആംബിയർ ഇത്ര ആംബിയർ, ഇതിപ്പോ മുപ്പത് എം എ ആ ഒരു റേഞ്ചാണ്.
ആ ആ ഉണ്ട്.
ഇതിൽ കൂടിയുണ്ട് ത്രീ ഫേസ് സിക്സ്റ്റി ത്രീ ആംബിയറിന്റെ വന്നുണ്ട്.
പക്ഷെ എന്നാലും ഒരു വോൾട്ടേജ് കൂടി കഴിഞ്ഞാൽ കട്ടാവുകയൊക്കെ ചെയ്യും.
ആ ഒരു കട്ടാവണം, അങ്ങനെയുള്ള ചില ഇതുണ്ട് ഇതില്.
ഇതുണ്ട്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ടാക്സ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെ.
വരും. അതെന്താ വെച്ചാൽ ഇവിടുന്ന് ഇലക്ട്രീഷ്യന്മാർ തന്നെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്.
ആ
അവന് നല്ലൊരു കമ്മീഷൻ കിട്ടും ഇതിൽ, റേറ്റ് കുറവ്.
ആ
ഇവിടെ നിന്ന് പല കടയിൽ ചെന്നാലും ഏകദേശം കുറക്കാനൊരു പരിധി ഉണ്ടല്ലോ.
അതെ
കമ്പനി എല്ലാവർക്കും ഒരേ റേറ്റില്ല. ഇനിയിപ്പോ ഈ ടാക്സ് വെട്ടിച്ചു എന്ന് പറയുന്നു, ഓക്കെ ഞാൻ സമ്മതിച്ചു.
ആ
ഒരിക്കലും കമ്പനിയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ബില്ലില്ലാണ്ട് ഇറങ്ങുന്നില്ല. എല്ലാം ബില്ലിൽ ടാക്സ് ബില്ല് അടിച്ച് ഇറങ്ങണേ, ജി എസ് ടിയിൽ അടിച്ച് ഇറങ്ങണേ കമ്പനിയിൽ നിന്ന്.
ആ അതെ അതെ അതെ
നമുക്കിപ്പോ ഒരു നൂറ് രൂപ കിട്ടുന്ന സാധനം കമ്പനി തൊണ്ണൂറ് രൂപ ഇറക്കണമെന്ന് വെച്ചോ, ഈ തൊണ്ണൂറ് രൂപ ടാക്സ് അവൻ ആദ്യം പിടിക്കുന്നുണ്ട്.
ആ ആണ്
ബാക്കി പത്ത് രൂപയുടെ ടാക്സിലാണ് ഈ കടക്കാരൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പോ അവൻ പത്ത് രൂപ ലാഭം വിൽക്കുന്ന ചിലപ്പോൾ ഒരു രൂപ ലാഭം കയറ്റിയിട്ടിട്ട് ബാക്കി ഒമ്പത് രൂപ ടാക്സ് അവന് വെട്ടിക്കാം. അപ്പൊ ഈ ഒമ്പത് രൂപയുടെ ടാക്സ് അവന് വെട്ടിക്കാൻ പറ്റുള്ളൂ. ഒമ്പത് രൂപയുടെ പതിനെട്ട് ശതമാനം. ഇത്രയും എമൗണ്ട് എങ്ങനെ വന്നു? നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം വേരിയേഷൻ അവൻ്റെ വിലയിൽ.
വിലയിൽ വരും.
ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ കടക്കാർക്കും അറിയില്ല. ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് എനിക്ക് ആകെ നഷ്ടക്കച്ചവടം വന്ന് എൻ്റെ കട കുത്തുവാള എടുക്കുന്ന ഒരു സമയം വന്നപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ ഇറങ്ങി നടന്ന് ഞാൻ ബാംഗ്ലൂർ പോയി, കോയമ്പത്തൂർ പോയി, പല സ്ഥലത്തും കറങ്ങി, എന്നിട്ടും അറിയാൻ പറ്റുന്നില്ല.
ഉം
ഇതെങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളത് ഇത് ഒരു പേപ്പർ കണ്ടത് ഇതെല്ലാം മനസ്സിലാവും എങ്ങനെയാണ്.
ഇല്ല, സെയിം.
ലാസ്റ്റ് എനിക്ക് കോയമ്പത്തൂരിൽ നിന്ന് ഒരു പുള്ളിക്കാരനെ ഞാൻ പരിചയപ്പെട്ട് അയാൾ കുത്തിയിരുത്തിയാണ് ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ എറണാകുളം മാർക്കറ്റിൽ നേരത്തെ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും പല ഹിന്ദിക്കാരും ചെയ്യേണ്ടതെന്ന് ഞാൻ കേട്ടത്.
ആ
ഇപ്പൊ ഒരു ഒരു ബോക്സ് ഒരു ബോക്സ് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യുക, ചിലപ്പോൾ ഒരു രണ്ടായിരം സ്വിച്ച് ഉണ്ടെന്ന് വെച്ചോ, ഇവനിൽ ആയിരം സ്വിച്ച് അതിൽ വെച്ചിട്ട് ആയിരം മാറ്റും, ഈ ആയിരം ഡ്യൂപ്ലിക്കേറ്റ് കയറ്റും, അവനവിടുത്തെ ലാഭം എത്രയാ?
ആ
അതാണ് ഇവിടെ നടക്കുന്ന പരിപാടി എന്ന് കേട്ടോ. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ ബില്ലിലെന്ന് പറഞ്ഞ് പർച്ചേസ് ചെയ്യുന്ന പോലും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും.
ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ക്ലിയർ.
ശരിക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഓക്കെ,
ജനങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, അടുത്ത വീടുകളിൽ കംപ്ലൈന്റ് ഇതിലൊരു ചെക്കിങ് വന്നാൽ അവൻ്റെ അപ്പുറത്തെ വീട്ടുകാരൻ്റെ നഷ്ടപരിഹാരവും കൂടി കൊടുക്കേണ്ടി വരും. കെ എസ് ഇ ബിക്ക് ഇതറിയാൻ യാതൊരു വഴിയില്ല, അവനും അറിയില്ല ഇത്.
അറിയില്ല. നല്ല ശരിയാണ്. കേട്ടില്ലേ? ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല, ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും മനസ്സിലാവില്ല.
ഒരു കാര്യം കൂടി പറയാം, I S I mark പോലും ഉണ്ടായില്ല.
ആ രണ്ടും ദേ കാഴ്ചയിൽ ഒരേപോലെ ഇരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പ്രധാനപ്പെട്ട സാധനമാണ് E L C B. Voltage കൂടുക അല്ലെങ്കിൽ ഇടിവെട്ടോ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ സാധനം ട്രിപ്പാവണം. ദേ ഇത് ട്രിപ്പായാൽ മാത്രമാണ് പിന്നെ ഒന്നും സംഭവിക്കാതിരിക്കുകയുള്ളൂ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും. സ്വാഭാവികമായിട്ട് എന്ത് പറ്റും? ആ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജ്, ടി വി എല്ലാ സാധനങ്ങളും പോവും. എന്നിട്ട് അയ്യോ എൻ്റെ വീട്ടിൽ ഇടിവെട്ടി, മറ്റത് പോയേ, കരിഞ്ഞു പോയേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്, നടപടിയെടുക്കേണ്ടത് ഇതിൻ്റെ ഉദ്യോഗസ്ഥരാണ്. കേരളത്തിൽ ടാക്സ് വെട്ടിപ്പ് സജീവമാണെന്ന് പലതവണ നമ്മൾ വിളിക്കാതെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ട കൃത്യമായ നടപടി സ്വീകരിക്കാൻ ഇവർ തയ്യാറുമല്ല. എന്തായാലും ഉദ്യോഗസ്ഥൻ നടപടിയെടുത്തേ മതിയാകൂ. ഇതിൽ കൃത്യമായി നടപടിയെടുത്താൽ കേരള സംസ്ഥാനത്തിന് പുറത്തുനിന്നും ടാക്സ് അല്ലെങ്കിൽ കടം മേടിച്ച് ഞാനുൾപ്പെടെയുള്ള ഓരോരുത്തനെയും ദുരിതത്തിലാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.